kidangoor ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ LDF കൊണ്ടുവന്ന അവിശ്വാസം വ്യാഴാഴ്ച ചർച്ച ചെയ്യാനിരിക്കെ ബിജെപിയുടെ നേതൃത്വത്തിൽ നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചു. kidangoor ടൗണിൽ നടന്ന യോഗം ജില്ലാ കമ്മിറ്റി അംഗം കെ കെ റെജിമോൻ ഉദ്ഘാടനം ചെയ്തു. LDF സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പാപഭാരം പഞ്ചായത്തിന് മേൽ ആരോപിക്കുകയാണെന്നും LDF നടത്തുന്ന നുണപ്രചരണങ്ങൾ ജനം തിരിച്ചറിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
UDFന്റെ നേതൃത്വത്തിൽ ഭരണപങ്കാളികളായിരുന്ന കേരള കോൺഗ്രസ് കഴിഞ്ഞ 1.5 വർഷക്കാലം ഇവിടെ ഭരണമാറ്റം ഉണ്ടായപ്പോൾ ഈ പഞ്ചായത്തിൽ നടക്കാത്ത വികസന പ്രവർത്തനങ്ങളുടെ എല്ലാം ഉത്തരവാദിത്വം ഈ 1.5 വർഷക്കാലം ഭരിച്ച ഭരണസമിതിയുടെ പേരിലാണെന്ന് പറയുവാൻ ഇവർക്ക് നാണമില്ലേ? അപ്പൊ ഇതിനു മുമ്പ് ഭരിച്ച ഇവരെന്ത് ചെയ്യുകയായിരുന്നു? ഈ പഞ്ചായത്തില് വികസന പ്രവർത്തനങ്ങൾ നടത്തുവാനും അതിലൂടെ കോടികൾ കൊള്ളയടിക്കാനും അല്ലാതെ നാടിന്റെ വികസനത്തിന് വേണ്ടി എന്ത് ചെയ്യുവാൻ ഇവരെ കൊണ്ട് സാധിച്ചു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇവിടെ ആദ്യം സൂചിപ്പിച്ച കാര്യം തന്നെ നമുക്കറിയാം. ജൽജീവൻ മിഷനെ കുറിച്ച് പറഞ്ഞു. ജൽജീവൻ മിഷൻ നടപ്പിലാക്കാതിരിക്കുന്നതിന് വേണ്ടി മുൻ പ്രസിഡന്റിന്റെ കാലത്ത് 2.5 വർഷം പഞ്ചായത്ത് ഭരിച്ചപ്പോൾ സമീപ പ്രദേശത്തുള്ള പഞ്ചായത്തുകളിലെല്ലാം ഈ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഇതെന്തേ kidangoor നടപ്പിലാക്കുന്നില്ല എന്ന ശക്തമായ ചോദ്യം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങൾ മെല്ലെ തുടങ്ങി. ഇവരുടെ ഒരു നയമാണ് കേന്ദ്രാവിഷ്കൃത പദ്ധതികളൊന്നും ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കാതിരിക്കുക, ജനങ്ങൾക്ക് ഗുണകരമാകുന്ന ഒരു കേന്ദ്ര പദ്ധതിയും സംസ്ഥാനത്ത് നടപ്പിലാക്കാതിരിക്കുക എന്നുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അജണ്ട നടപ്പിലാക്കുവാനാണ് മുൻ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈ പഞ്ചായത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
യോഗത്തിൽ BJP panchayat convener Sreekumar അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് കൺവീനർ മഹേഷ് കുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ P G Suresh, P T Sanalkumar, vice president Reshmi Rajesh, Deepalatha, BJP നേതാക്കളായ K R Sukumaran Nair, Rajesh, Rajeesh Kummannoor, K S Kannan തുടങ്ങിയവർ സംസാരിച്ചു.